നമ്മുടെ anumol ഇന്ന് ലൈവില് ബ്ലൈൻഡ്സ് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ അനുമോളുടെ ആ ഒരു ബെഡിലുള്ള ആ ഒരു കബോർഡ് തുറന്ന് അതിനകത്തുനിന്ന് ആ ഒരു അനുമോൾക്ക് ആദിലയുടെ നൂറയുടെ നമ്പർ എഴുതി കൊടുത്ത ആ ഒരു സാധനം എടുത്ത് നെവിനെ കാണിക്കുന്നു. നെവിൻ എന്ത് ചെയ്യുന്നു? ഇതിനെ കൊണ്ടുവന്ന് അക്ബറിന്റെ അടുത്ത് കാണിക്കുകയാണ്. ഇത് നടക്കുന്ന സമയത്താണ് നൂറ പെട്ടെന്ന് പോയിട്ട് നൂറയുടെ ആ ഒരു ആദില സൂക്ഷിച്ചു വെച്ചിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു പേപ്പർ എടുത്തുകൊണ്ട് പോകുന്നത്. നമ്മളത് ഓൾറെഡി മറ്റൊരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചു. അങ്ങനെ anumol ഇത് കാണിക്കുന്നു. anumol ഇത് കാണിക്കുന്ന അനുസരിച്ച് അക്ബറിന്റെ അടുത്ത് നെവിൻ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ akbar പറയാണ്, എടാ അത് ആക്ച്വലി അവൾ എൻ്റെ അടുത്ത് പറഞ്ഞടാ, അതായത് ആദ്യം അവളും ഇങ്ങനെ എന്നാ പറഞ്ഞ PR-ന്റെ നമ്പറാണ് കൊടുത്തതെന്ന്, പക്ഷെ എവിക്ഷനായിട്ട് അവൾ പോവാൻ നേരത്ത് എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞു, അക്ബറിക്ക അത് എനിക്ക് തെറ്റിപ്പോയതാണ്, PR-ന്റെ അല്ല അവളുടെ ചേച്ചിയുടെ നമ്പറാണ് എനിക്ക് തന്നത്, അതെനിക്ക് തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞടാ, പക്ഷെ അവള് പറഞ്ഞ മാറ്റർ എല്ലാം കറക്റ്റ് ആണെന്നും പറഞ്ഞടാ, എടാ അങ്ങനെയാണടാ എന്നൊക്കെ നമ്മുടെ akbar നെവിൻ്റെ അടുത്ത് പറയാണ്. സോ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് എൻ്റെ പൊന്ന് അക്ബറെ. ഒന്നാമത്തെ കാര്യം, ഇവിടെ അക്ബറിനോട് അങ്ങനെ ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ anumol അവിടെ കിടന്ന് ഈ വിഷയം ഇത്രയും സംസാരിച്ച് ബഹളം വെച്ചപ്പോൾ അക്ബറിന് പറയായിരുന്നല്ലോ, അത് ഇത് എൻ്റെ അടുത്ത് പോകാൻ നേരത്ത് ആദില പറഞ്ഞ തന്നെയാണ്, അവർക്ക് തെറ്റിപ്പോയതാണ്, പക്ഷെ നീ പറഞ്ഞ മാറ്റർ എല്ലാം കറക്റ്റ് ആയിരുന്നു, നിന്റെ ചേച്ചിയുടെ നമ്പർ ആണെന്നുള്ള കാര്യം അവള് പറഞ്ഞതാണ് എന്ന് അപ്പൊ വേണമെങ്കിൽ അക്ബറിന് പറയായിരുന്നു. അപ്പൊ ആ സമയത്ത് akbar പറഞ്ഞില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഒന്നുകിൽ akbar വിചാരിച്ചു കാണും ഇത് അങ്ങനെ PR-ന്റെ നമ്പർ കൊടുത്തു എന്ന് തന്നെ അങ്ങ് പുറത്ത് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, അങ്ങനെ തന്നെ നിൽക്കുന്നെങ്കിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചു കാണും അല്ലേ? രണ്ട്, അക്ബറിന് ഇത് ചിലപ്പോൾ അറിയില്ലായിരിക്കും, akbar കള്ളം പറഞ്ഞായിരിക്കും നെവിന്റെ അടുത്ത്. എന്ന് വെച്ചാൽ ആദില എന്തായാലും അക്ബറിനെ തള്ളി പറയില്ലല്ലോ ഈ വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ akbar പറഞ്ഞാണോ ആദില പോകാൻ നേരത്തെ എന്റെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ചെവി പറഞ്ഞ കാര്യമില്ലേ, നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? അപ്പൊ അതുകൊണ്ട് തന്നെ akbar അങ്ങനെ പറഞ്ഞതാവാം. മൂന്ന്, ചിലപ്പോൾ ആദില പറഞ്ഞിട്ടുണ്ടാവും, akbar പക്ഷേ ഈ വിഷയത്തിൽ ഇടപെടണ്ടെന്ന് കരുതി മിണ്ടാതെ നിന്നതുമാകാം, എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. എല്ലാ സാധ്യതകളും ഇതിനകത്തുണ്ട്. പക്ഷെ ഇതിനകത്ത് കുഴപ്പം അതൊന്നുമല്ല അക്ബറെ, ഇവിടെ പാളിപ്പോയത് എവിടാന്നറിയോ? ഈ കേസിനകത്ത് പാളിപ്പോയത് ആദില എന്തിന് കള്ളം പറഞ്ഞു എന്നിടത്താണ്. ബാക്കിയെല്ലാം ഓക്കെ, ശരി, anumol അക്ബറിന് സൈബർ അറ്റാക്ക് നടത്താൻ ചേച്ചിയുടെ അടുത്ത് പോയി നീ വിളിച്ചു പറയണം, ആ അക്ബറിനെതിരെ കളിക്കാൻ വേണ്ടിയിട്ട് PR-ന്റെ അടുത്ത് പറയാൻ വേണ്ടി എന്ന് പറഞ്ഞ് ചേച്ചിയുടെ നമ്പർ കൊടുത്തു എന്ന് നമുക്ക് വേണമെങ്കിൽ അങ്ങ് വിശ്വസിക്കാം. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ഒരു മിനിറ്റത്തേക്ക് വിശ്വസിച്ചു തരികയാണ്. അപ്പൊ എന്റെ അടുത്ത ചോദ്യം, ആദിലയ്ക്ക് എങ്ങനെയാണ് തെറ്റിപ്പോയത്? ചേച്ചിയുടെ നമ്പർ കൊടുത്ത കാര്യം അതെങ്ങനെ PR-ന്റെ നമ്പർ കൊടുത്തതായിട്ട് മാറി? അങ്ങനെ ഒരു കള്ളം എന്തിനെങ്കിൽ ആദില ആദ്യം പറഞ്ഞു? അപ്പൊ ആദിലയുടെ ഉദ്ദേശം എന്തായിരുന്നിരിക്കണം? അനുമോളെ നെഗറ്റീവ് ആക്കണമെന്ന് തന്നെയല്ലേ? അല്ലേ? പണി പാളിപ്പോയെന്ന് മനസ്സിലായപ്പോഴല്ലേ ആദില പ്ലേറ്റ് മാറ്റിയിട്ട് അത് അങ്ങനെയാണെങ്കിൽ അക്ബറിന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ ആദില കള്ളം പറഞ്ഞതാണെന്ന് എന്തേ അക്ബറിന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്? കാരണം anumol നെഗറ്റീവ് ആവുന്നെങ്കിൽ ആയിക്കോട്ടെ, ഫിനാലെ നടക്കാൻ പോവാണ്, വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, anumol പോസിറ്റീവ് ആവാൻ പാടില്ല.
അതുകൊണ്ടായിരിക്കും akbar അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഇനി വേറൊരു കാര്യം, ഇതിനകത്ത് ഇത്രയും സത്യസന്ധത ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നൂറ പ്രതികരിക്കാതിരുന്നു അവിടെ? അതിന് akbar ഇന് എന്ത് പറയാനുണ്ട്? നൂറ ഇത് anumol പോയിട്ട് ചോദിക്കുന്ന, എടീ എടീ നീ അവസാന നിമിഷം എന്നെ കൊണ്ട് ഇതിലിടല്ലടി, നീ പറ, നിനക്ക് എല്ലാ സത്യവും അറിയാ എന്ന് പറയുമ്പോ നൂറ എന്താ ഇത്, അതെനിക്ക് അറിഞ്ഞൂടാ, അത് ഓളും നീയും തമ്മിലുള്ള കാര്യം, അതെങ്ങനെയാണ് ചക്കര ഈച്ചയും പോലെ ഇവർ പാർട്ട്നേഴ്സ് അല്ലെന്നേ, എന്ത് രഹസ്യമാണ് നൂറയ്ക്ക് ആദിലയുമായി ബന്ധപ്പെട്ട് അറിയാത്തതായിട്ടുള്ളത്? സകലതും അറിയാം, എല്ലാ കാര്യവും അറിയാം. പക്ഷെ ഈ കാര്യം വന്നപ്പോൾ മാത്രം നൂറ പറഞ്ഞു എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, അത് നിങ്ങൾ തമ്മിലുള്ള കാര്യമല്ലേ എന്ന്. ഒന്നുകിൽ akbar കള്ളം പറഞ്ഞു, ഇല്ലെങ്കിൽ akbar ഇന്റെ അടുത്ത് ആദില പോകുന്ന നേരത്തെ ഒരു കള്ളം കൂടെ പറഞ്ഞിട്ട് പോയി. ഇതിപ്പോ എങ്ങനെയൊക്കെ കൂട്ടിയും കുറച്ചും ഹരിച്ചും നോക്കിയാലും ഇവിടെ anumol പറഞ്ഞത് സത്യമാണെന്ന് സ്ഥാപിക്കപ്പെട്ടു. ഒന്ന്, anumol പറഞ്ഞതുപോലെ തന്നെ anumol ടെ കയ്യിൽ അവരുടെ ആദില നൂറയുടെ നമ്പർ ഉണ്ടായിരുന്നു. രണ്ട്, anumol PR-ന്റെ നമ്പറാണ് കൊടുത്തതെന്ന് ആദില എന്തിന് കള്ളം പറഞ്ഞു? anumol എഴുതി കൊടുത്ത നമ്പറിന്റെ ടിഷ്യൂ anumol ആവർത്തിച്ച് ചോദിച്ചിട്ടും അത് വേസ്റ്റിൽ കളഞ്ഞു എന്ന് എന്തിന് കള്ളം പറഞ്ഞു? ഇതിനുള്ള ഉത്തരം കിട്ടിയാൽ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. നിങ്ങൾ പറയും, ഇനിയും പറയും anumolാണ് എല്ലാത്തിനും കാരണമെന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.